നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് ടാക്ടിക്സിലേക്ക് സ്വാഗതം. ആഷസിലെ രണ്ടാം ടെസ്റ്റിലും വിജയം നേടിക്കൊണ്ട് ഓസ്ട്രേലിയ രണ്ട് പൂജ്യത്തിന്റെ അപരാജിത ലീഡ് നേടിയിരിക്കുകയാണ്. ആഷസ് തന്നെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്കൊപ്പം എം എസ് കെ ഉണ്ട്, ഒപ്പം തന്നെ ഹാരിസ് നെന്മാറയും. Welcome M S K. ഒരു തരത്തിൽ പോലും ഒരു ഫൈറ്റ് കൊടുക്കാൻ ഇംഗ്ലണ്ടിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏക ആശ്വാസം. ആദ്യത്തെ ടെസ്റ്റ് രണ്ടു ദിവസം കൊണ്ട് തീർന്നപ്പോൾ ഇത് നാല് ദിവസം വരെ നീട്ടാൻ അവർക്കായി എന്നുള്ള ഒരൊറ്റ ആശ്വാസം മാത്രമേ ഇംഗ്ലണ്ടിനുള്ളൂ.
ആഹ് ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തോൽവി തന്നെയാണ്. കാരണം ആഷസിൽ അത്രയും പ്രതീക്ഷയോടുകൂടി വന്ന ഒരു ടീമാണ്. കഴിഞ്ഞ നാല് വർഷമായിട്ട് ഇതിന് വേണ്ടി ഞങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതെന്നാണ് അവരുടെ ക്യാപ്റ്റനായ ബെൻ സ്റ്റോക്സ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ശരിക്കും ബാസ്ബോൾ എന്നുള്ളൊരു സംഭവത്തിന്റെ തോൽവിയാണോ അല്ലെങ്കിൽ ബാസ് ബോളിന്റെ അപജയമാണോ എന്നുള്ള രീതിയിലൊക്കെ ചർച്ചയുണ്ട്. പക്ഷേ ആക്ച്വലി ഇംഗ്ലണ്ടിനേക്കാൾ നന്നായി ഓസ്ട്രേലിയ ബാസ്ബോൾ കളിച്ചു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് ഈ രണ്ട് ടെസ്റ്റുകളിലും. അവർ രണ്ട് ടെസ്റ്റുകളും നോക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ പോലും ഓസ്ട്രേലിയ അവരുടെ റൺ റേറ്റ് കുറച്ചിട്ടില്ല. അവർ വളരെ ഫാസ്റ്റായിട്ട് കളിക്കുന്നു, വളരെ അഗ്രസീവായിട്ട് കളിക്കുന്നു. ബാസ്ബോളിന്റെ മുകളിൽ വേറൊരു ബാസ്ബോൾ എന്ന രീതിയിലേക്ക് ഓസ്ട്രേലിയ മാറുന്നു എന്നുള്ളതാണ് ഈ രണ്ട് മത്സരങ്ങളും നമ്മൾ കണ്ടത്. അപ്പം ഇംഗ്ലണ്ട് ശരിക്കും ബ്രണ്ടൻ മക്കുലത്തിനും അതുപോലെ തന്നെ ബെൻ സ്റ്റോക്സിനും ലാക്കായിട്ടുള്ളത് അവർക്കെതിരെ ഒരു ടീം ബാസ്ബോൾ കളിക്കുമ്പം പിന്നെ അവരെന്ത് ചെയ്യും എന്നുള്ളതിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് ഊഹം ഇല്ലാതായി പോയി എന്നുള്ളതാണ് അവരുടെ തോൽവിയിൽ പ്രധാനപ്പെട്ട കാരണം. കാരണം അവരെ പോലെ മറ്റൊരു ടീം അതേപോലെ തന്നെ കളിക്കുന്നു, അതിനുള്ള പ്രതിവിധി എന്താണ് എന്നുള്ളതാണ് അവർക്ക് ലാക്കായി പോയിട്ടുള്ള കാര്യം. പിന്നെ ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം ഓസ്ട്രേലിയയുടെ മണ്ണിലാണ് ഈ മത്സരം നടക്കുന്നത്. ഓസ്ട്രേലിയ മികച്ച ഫോമിലാണ്. മറ്റ് പാറ്റ് കമ്മിൻസും ഹാസിൽവുഡൊന്നും ഇല്ലെങ്കിൽ കൂടിയും അവർക്ക് സ്റ്റീവ് സ്മിത്ത് എന്നുള്ള നായകൻ, അവർ പകരക്കാരനായിട്ട് പലപ്പോഴും നമുക്കറിയാം സ്റ്റീവ് സ്മിത്ത് ആ ബോൾ ടാമ്പറിങ് ഇഷ്യൂവിന് മുമ്പ് അവരുടെ സ്ഥിരം നായകനായിരുന്നു. ആ സമയത്ത് അദ്ദേഹം ഒരുപാട് മത്സരങ്ങൾ വിജയിപ്പിച്ച ഒരു ക്യാപ്റ്റനായിരുന്നു. ഓസ്ട്രേലിയ കണ്ട ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായിരുന്നു. അതിനുശേഷം പാറ്റ് കമ്മിൻസ് വന്നു. പാറ്റ് കം സ്റ്റീവ് സ്മിത്തിനെ ആ ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറ്റി നിർത്തിയൊരു ഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ പാറ്റ് കമ്മിൻസിനോ അല്ലെങ്കിൽ ടിം പെയിനോ ഒക്കെ പരിക്കുള്ള സമയത്തൊക്കെ പകരക്കാരനായിട്ട് അദ്ദേഹം ഇടയ്ക്കൊക്കെ ക്യാപ്റ്റനാവാറുണ്ട്. അപ്പോൾ പകരക്കാരനായി അദ്ദേഹം ക്യാപ്റ്റനായപ്പോഴുള്ള റെക്കോർഡ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ടെമ്പ ബാവുമയുടെ റെക്കോർഡിന് തുല്യമാണ്. കാരണം അദ്ദേഹം എട്ട് ടെസ്റ്റുകളിൽ പകരക്കാരനായി പിന്നെ ക്യാപ്റ്റൻസി ഏറ്റെടുത്തതിന് ശേഷം, അതായത് അദ്ദേഹത്തിന്റെ സ്ഥിരം ക്യാപ്റ്റനല്ല, ആർക്കെങ്കിലും ക്യാപ്റ്റന് പരിക്കേൽക്കുമ്പോൾ പകരക്കാരനായി ക്യാപ്റ്റനായി എന്നുള്ളൊരു ഘട്ടം വരുമ്പം എട്ട് ടെസ്റ്റിൽ ഏഴ് മത്സരങ്ങളും അദ്ദേഹം ജയിച്ചിട്ടുണ്ട്. ഒരു ടെസ്റ്റ് സമനിലയാണ്. അതായത് ഒറ്റ ടെസ്റ്റ് പോലും അദ്ദേഹം ക്യാപ്റ്റനായിട്ട്, അതായത് പകരക്കാരൻ ക്യാപ്റ്റനായിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് അദ്ദേഹം തോറ്റിട്ടില്ല. അപ്പം സ്റ്റീവ് സ്മിത്തുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ക്യാപ്റ്റൻസി സ്കില്ല് കൂടി നമ്മളിത് ഈ പരമ്പരയിൽ കൃത്യമായിട്ട് കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു പകരക്കാരനല്ല, ശരിക്കും പാറ്റ് കമ്മിൻസിനേക്കാളും കുറച്ചുകൂടി ഭാവനാശേഷിയുള്ള ഒരു ക്യാപ്റ്റനായിട്ട് തന്നെയാണ് അദ്ദേഹത്തെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഒരു അഗ്രഷൻ അഗ്രഷൻ എന്നുള്ള ലൈനിൽ തന്നെ ഈ ടെസ്റ്റ് പരമ്പരകളൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ടെസ്റ്റ് തന്നെ ആർച്ചറെ വെല്ലുവിളിച്ചുകൊണ്ട് സ്റ്റീവ് സ്മിത്ത് വന്നു എന്നുള്ളത് പോലും അദ്ദേഹത്തിന്റെ ഒരു പൂർവാധികം ശക്തിയോടുകൂടി ഒരു അഗ്രഷൻ്റെ ഒരു സമീപനം തന്നെയാണ്. കാരണം ആർച്ചർ, ഇതേ ആർച്ചർ തന്നെയാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ആഷസിൽ സ്റ്റീവ് സ്മിത്തിനെ എറിഞ്ഞിട്ടത്. ആ ബൗൺസർ എറിഞ്ഞിട്ട് സ്റ്റീവ് സ്മിത്ത് പരിക്കേറ്റ് പുറത്തു പോയപ്പോഴാണ് മാനസ് ലാബുഷ് എന്നുള്ള താരം കൺകറന്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വന്നത്. അതേ അന്ന് എറിഞ്ഞിട്ട് ആഷസിൽ അന്ന് സ്റ്റീവ് സ്മിത്തിനെ എറിഞ്ഞിട്ട് ജോഫ്ര ആർച്ചർ എന്ന ആ ബോളറെ നൂറ്റി അൻപത് കിലോമീറ്റർ പെർ അവറിന് മുകളിൽ പന്തെറിയുന്ന ഒരു ബോളറെ ഈ മത്സരത്തിൽ ഇത് ഈ വേഗമൊന്നും പോരാ, ഇനിയും എറിയുമെന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിക്കുന്ന രീതിയിലേക്ക് ഓസ്ട്രേലിയയുടെ ഒരു മൈൻഡ് സെറ്റ് മാറിയിട്ടുണ്ട്. അപ്പം അത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിഞ്ഞു. ഓസീസ് മണ്ണിലാണ് മത്സരം എന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ കൃത്യമായിട്ടും അവരുടെ ഒരു ക്യാപ്റ്റൻസി, സ്റ്റീവ് സ്മിത്തിന്റെ ക്യാപ്റ്റൻസി സ്കില്ല് പ്രധാനപ്പെട്ടത്. അത് മാത്രമല്ല അദ്ദേഹത്തിന്റെ വിക്കറ്റ് കീപ്പർ അലക്സ് കാരി കഴിഞ്ഞ മത്സരത്തിൽ പിന്നെ നെസർ എന്നുള്ള ബോളറിനെതിരെ, അതായത് നൂറ്റി നാൽപ്പത് നൂറ്റി മുപ്പത്തഞ്ച് നാൽപ്പതൊക്കെ എറിയുന്ന ഒരു ബോളർക്കെതിരെ അപ് ടു the സ്റ്റമ്പാണ് വിക്കറ്റ് കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലും അദ്ദേഹത്തിന്റെ ഒരു ക്യാപ്റ്റൻസി സ്കില്ല് ബെൻ സ്റ്റോക്സിന്റെ ക്യാപ്റ്റൻസി സ്കില്ലിനേക്കാൾ മുകളിലേക്ക് വന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ബാസ്ബോൾ പരാജയപ്പെട്ടു എന്നുള്ളത് മറ്റൊരു ചർച്ചയാണെങ്കിലും ബാസ്ബോളിന് മുകളിൽ മറ്റൊരു ടീം ബാസ്ബോൾ കളിക്കുമ്പോൾ നിലവിൽ ബാസ്ബോൾ കളിച്ചു കൊണ്ടിരിക്കുന്ന ടീമിന് പ്രത്യേകിച്ച് ഉത്തരങ്ങളില്ലാതായി ഇനി എന്ത് ചെയ്യുമെന്നുള്ള ഒരു കൺഫ്യൂഷൻ ഇംഗ്ലണ്ട് ഇംഗ്ലണ്ട് ക്യാമ്പിലാകെ ഉണ്ടായി. അതുകൊണ്ടാണ് ഇംഗ്ലണ്ടിന്റെ ഒരു തോൽവിക്ക് കാരണമെന്ന് എനിക്ക് തോന്നുന്നു.
ഉറപ്പായിട്ടും ഹാരിസ്, ഇപ്പോൾ ഈ ഒരു പ്ലാൻ ബി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇല്ല എന്നുള്ളത് തന്നെയാണ് മക്കുലത്തിന് കിട്ടിയ പണി. കാരണം അതേ രീതിയിൽ എതിരാളികളും കളിച്ചു തുടങ്ങുമ്പോൾ അവർക്ക് വേറെ ഓപ്ഷൻസ് ഇല്ല എന്നുള്ളത്. അതുപോലെ തന്നെ പലപ്പോഴും ക്ലൂലെസ് ആയി നിൽക്കുന്ന ബെൻ സ്റ്റോക്സിനെയാണ് നമ്മൾ ഉടനീളം കാണുന്നത്. ഇനി ഏതെങ്കിലും തരത്തിലൊരു തിരിച്ചുവരവ് ഇംഗ്ലണ്ടിന് സാധ്യമാവും?
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതുപോലെ അവർ രണ്ടേ പൂജ്യത്തിന് പിന്നിൽ നിന്നതിന് ശേഷം തിരിച്ചു വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഈ മത്സരത്തിലേക്ക് വരുന്ന സമയത്ത് ബെൻ സ്റ്റോക്സ് ഈ കളി കഴിഞ്ഞിട്ട് പറയുന്നത് വീക്ക് മൈൻഡഡ് ആയ മനുഷ്യർ എൻ്റെ ഡ്രസ്സിംഗ് റൂമിൽ എനിക്ക് ആവശ്യമില്ല എന്നുള്ളതാണ്. കാരണം ഇംഗ്ലണ്ടിനെ കുറിച്ച് നമ്മൾ ബാസ്ബോൾ എറയിൽ പറയുന്നത് അവർ മെൻറ്റാലിറ്റി മോൺസ്റ്റേഴ്സ് ആണ് എന്നാണല്ലോ. എന്ന് പറഞ്ഞാൽ വലിയ ലീഡുള്ള സമയത്ത് സമനിലക്ക് വേണ്ടി കളിക്കാതെ അവർ റൺ ചേസ് ചെയ്യാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നു. അതാണല്ലോ ബാസ്ബോളിൻ്റെ ഭംഗിയും മനോഹാരിതയും. അവർ പിന്നെ ലോക ക്രിക്കറ്റിന് മുന്നിൽ സമർപ്പിച്ച ഒരു ഒരു സംഗതി പൊളിയുന്നതിൻ്റെ പിന്നെ ഫ്രസ്ട്രേഷനാണ് ശരിക്കും ബെൻ സ്റ്റോക്സിൻ്റെ ഈ പ്രസ്താവനകളിൽ നിന്നൊക്കെ കാണുന്നത്. എന്ന് പറഞ്ഞാൽ മെൻ്റലി പിന്നെ വിന്നിങ് പൊസിഷനിൽ നിന്ന കളികളിൽ പോലും തോൽക്കുക എന്ന് പറയുന്ന ഒരു സംഗതി പലയിടങ്ങളിലും നമ്മളിപ്പോൾ ഇന്ത്യ ഇംഗ്ലണ്ട് ആ സീരീസ് നടക്കുന്ന സമയത്ത് ഓവലിൽ ശരിക്കും അവരൊരു വിന്നിങ് പൊസിഷനിലായിരുന്നു. എന്ന് പറഞ്ഞാൽ ബ്രൂക്കും റൂട്ടും സെഞ്ചുറി അടിച്ച് നിൽക്കുന്നു. ഒരു എഴുപത്തിനാല് റൺസ് മതി ഇനി അവർക്ക് ജയിക്കാൻ, ഏഴ് വിക്കറ്റോളം കയ്യിലുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്നാണ് അവർ ആറ് വിക്കറ്റ് ആറ് റൺസിന് ഇന്ത്യക്ക് മുന്നിൽ തകർന്നു പോകുന്നത് എന്നാണ്. ആരാണ് ഈ ബാസ് അതേ സീരീസിൽ അവർ മുന്നൂറ്റി എഴുപതിന് മുകളിൽ ഒരു റൺസ് പിന്നെ ചേസ് ചെയ്ത് ഇന്ത്യക്കെതിരെ ജയിച്ചൊരു സീരീസ് കൂടിയായിരുന്നു അത് എന്ന് ഓർക്കണം. അപ്പോൾ ഈ മത്സരത്തിലേക്ക് വരുന്ന സമയത്ത് രണ്ടാം ഇന്നിങ്സിൽ ഓസ്ട്രേലിയ, പിന്നെ ഒന്നാം ഇന്നിങ്സിൽ ഓസ്ട്രേലിയ ഓസ്ട്രേലിയൻ നിരയിൽ ഒരാൾക്ക് പോലും പിന്നെ സെഞ്ചുറി ഇല്ല. പക്ഷെ അവർ അഞ്ഞൂറ്റി പതിനൊന്ന് റൺസ് അടിച്ചെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവരുടെ ടോപ്പ് സ്കോറർ ഒൻപതാമൻ ഇറങ്ങിയ സ്റ്റാർക്കാണ് എന്നുള്ളത്. എന്നാൽ ഇംഗ്ലണ്ടിലേക്ക് വരുന്ന സമയത്ത് ജോ റൂട്ട് അവിടെ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്. പിന്നെ ഒ- ഒന്നോ രണ്ടോ മനുഷ്യർ കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഏറ്റവും ടോപ്പ് സ്കോറായി വരുന്നത് ആർച്ചറാണ് എന്നുള്ളതാണ്. രണ്ടാം ഇന്നിങ്സിലേക്ക് വരുന്ന സമയത്ത് ആർച്ചറിനെ കുറിച്ചൊക്കെ സ്റ്റീവ് സ്മിത്ത് പറയുന്നുണ്ടല്ലോ, നൂറ്റൻപതിന് മുകളിൽ സ്കോർ പിന്നെ ബോൾ ചെയ്തുകൊണ്ടേയിരിക്കൂ, പിന്നെ ഇനിയും വേഗത കൂട്ടിക്കൊണ്ടേയിരിക്കൂ, പക്ഷേ അതുകൊണ്ടൊന്നും ഇപ്പോൾ കാര്യമില്ല എന്ന് പറയുന്ന സമയത്ത് ആളുകൾ വിമർശിക്കുന്നത് ഈ ആർച്ചറിന്റെ അഗ്രഷനൊക്കെ നേരത്തെ എവിടെയാണ് പോയത്, ഈ പത്തറുപത്തഞ്ച് റൺസ് മാത്രം ജയത്തിന് മതി എന്ന സമയത്താണ് അദ്ദേഹം അഗ്രഷനിൽ നൂറ്റൻപതിന് മുകളിൽ ബോൾ ചെയ്യാൻ ബോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആറ്റ്കിൻസണെയും ആർച്ചറിനെയും സിക്സർ വായിച്ചിട്ടാണ് പിന്നെ സ്റ്റീവ് സ്മിത്ത് ഒരു വിജയ പൊസിഷനിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. ഓസ്ട്രേലിയൻ നിരയിലേക്ക് ഇരുന്ന സമയത്ത് ആരൊക്കെയാണ് ആ ടീമിലില്ലാത്തത്? pat cummins ഇല്ല, ഹേസൽവുഡ് ഇല്ല, നേഥൻ ലിയോൺ ഇല്ല. നേഥൻ ലിയോണിന് പകരമാണ് ഈ മിഷേൽ നെസർ എന്ന് പറയുന്ന ബോളർ അവർ കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം ആകെ മൂന്ന് ടെസ്റ്റാണ് അദ്ദേഹത്തിന്റെ കരിയറിൽ കളിച്ചിട്ടുള്ളത്. ആ മനുഷ്യൻ അഞ്ച് വിക്കറ്റാണ് രണ്ടാം ഇന്നിങ്സിൽ എടുക്കുന്നത് എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ പല പ്ലാൻ ബികൾ പലതുമുണ്ട്. സ്റ്റാർക്ക് മാത്രമാണ് അവരുടെ കയ്യിൽ നമ്മളങ്ങനെ അതെ എല്ലാം പെർഫെക്റ്റ് റീപ്ലേസ്മെന്റുകളാണ്.
പെർഫെക്റ്റ് റീപ്ലേസ്മെന്റുകളാണ് ഓസ്ട്രേലിയ നടത്തുന്നത്.
ഇപ്പൊ പാറ്റ് കമ്മിൻസിനെയും നേത്തൻ ലിയോൺ എടുത്തു കഴിഞ്ഞാൽ അവർ രണ്ടാളും കൂടി ടെസ്റ്റിൽ ഒരു എണ്ണൂറ് വിക്കറ്റിന് മുകളിൽ അവർക്കുള്ളായിരിക്കുന്ന സമയത്താണ് അവർ പുതിയൊരു ബോളറെ പ്ലേസ് ചെയ്യുന്നത്. അദ്ദേഹം എടുക്കുന്ന രണ്ട് വിക്കറ്റുകൾ രണ്ട് പിന്നെ ബോൾ ചെയ്തതിനു ശേഷം റീ പിന്നെ ര- ആ, അദ്ദേഹം തന്നെ ക്യാച്ച് എടുത്തു. അതുപോലെ തന്നെ ഫീൽഡിങ്ങിൽ ഇംഗ്ലണ്ടിന് വന്നിട്ടുള്ള പിഴവുകൾ ഈ മത്സരത്തിൽ ശരിക്കും വെളിച്ച് കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ട്രാവിസ് ഹെഡിന്റെ ക്യാച്ച് വിട്ട് കളയുന്നുണ്ട് പിന്നെ അവരുടെ വിക്കറ്റ് കീപ്പർ.
ഏഴ് ഏഴ് ക്യാച്ച് വിട്ടു.
ആ, രണ്ടാമത്തെ ഈ ഓസ്ട്രേലിയയുടെ സെക്കൻഡ് ഇന്നിങ്സ് ഒന്നാം ഇന്നിങ്സിൽ അഞ്ച് ക്യാച്ചുകൾ അവർ ഒറ്റ ഡേ വിട്ട് കളയുന്നുണ്ട് എന്നുള്ളതാണ്. അതേസമയം ഓസ്ട്രേലിയ ഫീൽഡിൽ മനോഹരം എല്ലായിടത്തും ഓസ്ട്രേലിയ ഡെലിവർ ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സ്റ്റീവ് സ്മിത്തിന്റെ ആ അവസാന ഉം, പിന്നെ കളിയിൽ അവസാന ദിവസമൊക്കെ അദ്ദേഹത്തിന്റെ കോൺഫിഡൻസിൽ നമ്മൾ കണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ മെന്റാലിറ്റി ശരിക്ക് വിന്നിങ് മെന്റാലിറ്റി ഇല്ലാതായി. ഇപ്പം ജോ റൂട്ടിനെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് അദ്ദേഹം ഓസ്ട്രേലിയയിൽ പിന്നെ ഫാബ് ഫോറിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്ന മനുഷ്യനായ പിന്നെ ജോ റൂട്ട് അദ്ദേഹത്തിന്റെ കരിയറിൽ ഓസ്ട്രേലിയൻ മണ്ണിൽ ആദ്യമായി സെഞ്ചുറി അടിക്കുന്നത് ഇപ്പോഴാണ് എന്ന് ആലോചിക്കണം.
ആദ്യത്തെ സെഞ്ചുറി
അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചൊക്കെയാണല്ലോ ഹേഡൻ പറഞ്ഞിരുന്നത്, അദ്ദേഹം സെഞ്ചുറി അടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ മെൽബണിൽ ഞാൻ തുണിയൂരി ഓടും എന്നൊക്കെ പറഞ്ഞിരുന്നു.
അതെ അതെ അതെ.
അപ്പോൾ അദ്ദേഹം സെഞ്ചുറി അടിച്ച മത്സരത്തിലാണ് അവർ തോൽക്കുന്നത്. ഓസ്ട്രേലിയക്ക് കുറച്ചുകൂടി സിമ്പിളായിരിക്കുന്നു ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച്. അവർക്ക് പല കളിക്കാരില്ലാത്ത സമയം ഇപ്പോൾ ഓപ്പണിങ്ങിൽ അവർക്ക് വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ ഉസ്മാൻ ഖവാജ ഇല്ലാത്ത സീരീസാണ്. അപ്പോൾ ട്രാവിസ് ഹെഡിന് അങ്ങനെയാണ് ഓപ്പണിംഗ് പൊസിഷനിലേക്ക് വരേണ്ടി വരുന്നത്. വെതറാൾഡ് അദ്ദേഹത്തിന് വലിയ അനുഭവ സമ്പത്തില്ലാത്തൊരു മനുഷ്യനാണ്. അദ്ദേഹം ഈ മത്സരത്തിൽ ഡെലിവറി ചെയ്യുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ അവർ റീപ്ലേസ് ചെയ്യുന്ന മനുഷ്യന്മാർ മുഴുവൻ നന്നായി ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓസ്ട്രേലിയ അങ്ങനെ വിജയിക്കുന്നു എന്നിടത്ത് സ്റ്റോക്സും മക്കലും അവരുടെ മെന്റാലിറ്റി തന്നെ ശരിക്കും പറഞ്ഞാൽ പരിശോധിക്കേണ്ട ഒരു സമയത്താണുള്ളത് എന്നുള്ളതാണ്.
ഉറപ്പായിട്ടും അവര് ഏജ് നോക്കാതെ ഡൊമസ്റ്റിക്കിലെ പെർഫോമൻസ് ആണ് പ്രധാനമായിട്ടും നോക്കുന്നത്. ഓസ്ട്രേലിയ റീപ്ലേസ് ചെയ്ത എല്ലാവരും തേർട്ടി പ്ലസ് ഏജ് ഉള്ളവരാണ്.
അതെ, നെസർ മുപ്പത്തഞ്ച് വയസ്സുണ്ട് അവന്.
പക്ഷെ മുപ്പത്തഞ്ച് വയസ്സുണ്ട് അവരെല്ലാം. പക്ഷെ അത് മൂന്ന് ടെസ്റ്റും
അല്ല, പുള്ളി മുമ്പ് ഉണ്ടായിരുന്നു.
അതെ
കളിച്ചിട്ടുള്ളൂ. പക്ഷെ അവർ ഡൊമസ്റ്റിക്കിലെ പെർഫോമൻസ് കൃത്യ കൗണ്ടിയിലെ പ്രകടനമൊക്കെ കൃത്യമായിട്ട് നോക്കിയിട്ട് തന്നെയാണ് നാഷണൽ ടീമിലേക്ക് വിളിപ്പിക്കുന്നത്. ആ വിളിക്കുന്ന താരങ്ങൾ കൃത്യമായിട്ട് ഏത് സ്ലോട്ടിലാണ് അവർക്കുള്ളത് അത് കൃത്യമായിട്ട് പെർഫോം ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് അതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഒപ്പം തന്നെ കുറച്ച് താരങ്ങൾ നമ്മൾ പരിശോധിച്ച് പോകണം എന്ന് തോന്നുന്നു. അതിൽ തന്നെ എടുത്തു പറയാനുള്ളത് സ്റ്റാർക്കിന്റെ പേര് തന്നെയാണ്. ഒരു ഗോഡ് ലെവൽ പെർഫോമൻസ് തന്നെയാണ് സ്റ്റാർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യ ടെസ്റ്റിലെ പ്ലെയർ ഓഫ് the match അദ്ദേഹമായിരുന്നു, രണ്ടാം ടെസ്റ്റിലും അദ്ദേഹം തന്നെയാണ്. അപ്പോൾ രണ്ടാം ടെസ്റ്റിൽ നേരത്തെ ഹാരിസ് സൂചിപ്പിച്ച പോലെ തന്നെ ആദ്യ ഇന്നിംഗ്സിൽ ആറ് വിക്കറ്റ് അദ്ദേഹം എടുക്കുന്നുണ്ട്. ബൗളിങ്ങിൽ ബെസ്റ്റ് ആണെന്നുള്ള അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു. ഫസ്റ്റ് ടെസ്റ്റിലും ഏഴ് ഫസ്റ്റ് ഇന്നിംഗ്സിൽ ഫസ്റ്റ് ടെസ്റ്റിൽ ഏഴ് വിക്കറ്റ് അദ്ദേഹം സ്വന്തമാക്കിയിരുന്നു,
എന്നിട്ട് വസീം അക്രത്തിന്റെ റെക്കോർഡും മറികടന്നിട്ടുണ്ട്.
മറികടന്നു.
അതെ അതെ
അപ്പോൾ രണ്ടാമത്തെ ടെസ്റ്റിലേക്ക് വന്നപ്പോൾ ആദ്യ ഇന്നിംഗ്സിൽ ആറ് വിക്കറ്റുകൾ എടുത്തുകൊണ്ട് ഇംഗ്ലണ്ടിന്റെ തകർച്ചയിൽ ഒരു വലിയ പങ്ക് വഹിച്ചു. ബാറ്റിംഗിലേക്ക് ഇറങ്ങിയപ്പോൾ അദ്ദേഹമാണ് ടോപ്പ് സ്കോർ, എഴുപത്തിയേഴ് റൺസ്. നേരത്തെ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ അഞ്ഞൂറ്റി പതിനൊന്ന് റൺസ് എടുത്തൊരു ടീമിൽ ഒരു ഒറ്റ താരങ്ങൾ പോലും സെഞ്ചുറി അടിച്ചിട്ടില്ല. ആറ് ഫിഫ്റ്റിയുടെ ബലത്തിലാണ് അഞ്ഞൂറ്റി പതിനൊന്ന് എന്ന വലിയ സ്കോറിലേക്ക് വരുന്നത്. സ്റ്റാർക്ക് നമ്മൾ മുന്നത്തെ ചർച്ചകളിൽ അല്ലെങ്കിൽ മറ്റ് വിദഗ്ധരൊക്കെ പറഞ്ഞിരുന്നു, പിങ്ക് ബോളിൽ സ്റ്റാർക്ക് മികച്ച പെർഫോമൻസ് നടത്തുന്നുണ്ടെങ്കിലും ഗാബയിൽ അദ്ദേഹത്തിന് നല്ല റെക്കോർഡുകളൊന്നും ഇല്ലാന്ന്. പക്ഷെ ഏത് ഗ്രൗണ്ടും തനിക്ക് തുല്യമാണെന്നുള്ള രീതിയിൽ തന്നെയാണ് ഗംഭീരമായ പെർഫോമൻസ്, പീക്ക് ലെവൽ പെർഫോമൻസ് എന്നൊക്കെ പറയാവുന്ന രീതിയിൽ തന്നെയാണ് സ്റ്റാർക്ക് ബോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പൊ ബാറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്റ്റാർക്കിന്റെ ഫോം തീർച്ചയായിട്ടും വരും മത്സരങ്ങൾ, ഇനിയിപ്പോൾ മൂന്ന് മത്സരങ്ങളാണുള്ളത്, അത് ഓസ്ട്രേലിയക്ക് വലിയ രീതിയിലുള്ള ഗുണം ചെയ്യുന്ന കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് മത്സരം ആഷസിൽ രണ്ട് മത്സരം പരാജയപ്പെട്ടിട്ട് അവര് മൂന്ന് മത്സരം വിജയിച്ച് ആഷസ് എടുത്ത ചരിത്രത്തിലേ ഇല്ല. ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം ആദ്യ രണ്ട് മത്സരം വിജയിച്ച് പിന്നീട് തുടർച്ചയായിട്ട് മൂന്ന് മത്സരം തോറ്റ് അവർ പരമ്പര കൈവിട്ട ചരിത്രവുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഓസ്ട്രേലിയക്ക് തന്നെയാണ് വലിയ രീതിയിലുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് തോന്നുന്നു. ഏത് രീതിയിലായിരിക്കും ഈ പരമ്പര പോകാൻ ശേഷിച്ച മൂന്ന് മത്സരങ്ങൾ?
പരമ്പര അവശേഷിച്ച രണ്ട് മത്സരങ്ങൾ നോക്കുമ്പോൾ നമ്മൾ ബാസ്ബോളിന്റെ പിഴവിനെ കുറിച്ച് പറഞ്ഞു. ബാസ്ബോളിന് മുകളിൽ മറ്റൊരു ടീം bazball കളിക്കുമ്പോൾ എന്ത് പ്ലാൻ ആയിരിക്കും ഇവർക്ക് ഉണ്ടാകുക എന്നുള്ള ചർച്ച വന്നു. പക്ഷെ കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ അവസാനം കണ്ടൊരു ഇന്നിങ്സ് എന്നുള്ളത് ഒരു ഘട്ടത്തിൽ ബെൻ സ്റ്റോക്സും ജാക്സും ചേർന്നിട്ടുള്ള ഒരു സഖ്യം ഉണ്ടായിരുന്നു.
ആ
അത് പക്ക ഓർത്തഡോക്സ് ബാറ്റിംഗ് ആയിരുന്നു. അതായത് ആ സമയത്ത് ബെൻ സ്റ്റോക്സിനെതിരെ ഒരു ട്രോൾ ഉണ്ടായിരുന്നു, എല്ലാവരെയും bazball കളിക്കാൻ പറഞ്ഞു വിട്ടിട്ട് എല്ലാവരെയും അടിച്ചോ എന്തും ചെയ്തോ എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞു വിട്ടിട്ട് അവരുടെ ക്യാപ്റ്റൻ തന്നെ എന്താ പറയുക പരമ്പരാഗതമായ ടെസ്റ്റ് കളിക്കാൻ നിൽക്കുന്നു.
നൂറ്റമ്പത് ബോളിലാണ് അദ്ദേഹം ഫിഫ്റ്റി അടിക്കുന്നത്.
അതെ, നൂറ്റമ്പത്, അത് അപൂർവമാണ്.
സ്റ്റോക്സിന്റെ ഏറ്റവും ലോവസ്റ്റ് ഫിഫ്റ്റികളിൽ ഒന്നുകൂടിയാണത്
ലോസ്റ്റ് ആയിട്ട്. അതായത് ഒരു ഘട്ടത്തിൽ ആറ് വിക്കറ്റ് പോയ ഘട്ടത്തിൽ സ്റ്റോക്സ് വീണ്ടും കൺവെൻഷണൽ, അതായത് പരമ്പരാഗതമായ ടെസ്റ്റ് രീതിയിലേക്ക് തിരിച്ചു വന്ന ഒരു സമയമുണ്ടായിരുന്നു. അത് മേ ബി എന്താ പറയുക അവരുടെ ഒരു പ്ലാൻ ബി ആയിരിക്കാനുള്ളൊരു അടുത്ത ടെസ്റ്റുകളിലും അങ്ങനെ ഒരു പ്ലാനിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ശരിക്കും കടലാസിൽ നോക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഓരോ കളിക്കാരുടെ അനാലിസിസ് നോക്കുമ്പോൾ കടലാസിൽ ഓസ്ട്രേലിയയെക്കാളും ശക്തർ ഇംഗ്ലണ്ട് തന്നെയാണ്. അവരുടെ ഒരു ബെൻ ഡക്കറ്റും സാക് ക്രോളി, ഇപ്പോൾ സാക് ക്രോളിയൊക്കെ അദ്ദേഹത്തിന്റെ ആവറേജ് പോലും ഒരു തേർട്ടി പ്ലസ്, അതൊരു ടെസ്റ്റ് ബാറ്റർക്ക് പറ്റിയൊരു ആവറേജ് അല്ല.
ഒരു പൊസിഷൻ എടുത്ത് നോക്കുമ്പോഴും.
പക്ഷെ അദ്ദേഹത്തെ ഈ ടെസ്റ്റ് ടീമിലേക്ക് ഉൾപ്പെടുത്തിയത് ഓസ്ട്രേലിയയിലെ ബൗൺസി പിച്ചുകളിൽ ഇപ്പോഴും അദ്ദേഹത്തിന് ഡെലിവറി ചെയ്യാൻ കഴിയും എന്നുള്ള ആ ഒരു കണ്ടീഷനാണ്. അപ്പോൾ എല്ലാവരും bazball കളിക്കുമ്പോഴും ബെൻ സ്റ്റോക്സും will ജാക്സും ചേർന്നിട്ട് അവസാന നിമിഷം, അവസാന അതായത് തോറ്റ ദിവസം അവർ നടത്തിയൊരു രക്ഷാപ്രവർത്തനമുണ്ട്. ആ രക്ഷാപ്രവർത്തനത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് അവർ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് തോ അങ്ങനത്തെ ഒരു സാധ്യത എനിക്ക് പിന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ തിരിച്ചു വരുമെന്നുള്ളത് ശരിക്കും ദുഷ്കരമാണ്. കാരണം ഓസ്ട്രേലിയൻ മണ്ണിൽ ഓസ്ട്രേലിയ അടിയറവ് വെക്കുക എന്നുള്ളത് ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്.
ഇംഗ്ലണ്ടിന് ഏഹ്, ഇംഗ്ല- ഇന്ത്യക്ക് ഈ സമീപകാലത്തൊക്കെ സാധിച്ചിട്ടുണ്ടായിരുന്നു, ഗാബയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇംഗ്ലണ്ടിനത് സാധിക്കുമോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. പക്ഷേ എങ്കിൽ കൂടിയും ക്രിക്കറ്റാണ്, നമുക്കറിയാം എന്തും സംഭവിക്കാവുന്ന ആ, സമയമാണ്. ബെൻ സ്റ്റോക്സ് തന്നെ ഇതേപോലെ ജാക്ക് ലീച്ച് എന്നുള്ളൊരു ബാറ്റ്സ് ബോളറെ അവസാനം വെച്ചിട്ട് ആഷസിൽ ഇതേപോലെ ഒരു വലിയൊരു റൺസ് മല നൂറ്റി ഒൻപത് റൺസോളം പാർട്ണർഷിപ്പ് ഉണ്ടാക്കിക്കൊണ്ട് ജയിച്ച ചരിത്രമുണ്ട്. അപ്പം ചരിത്രങ്ങൾ ഉണ്ട്. പക്ഷേ ആ, ഈ ഒരു ആ, ബ്രണ്ടൻ മക്കുല്ലവും ആ, ബെൻ സ്റ്റോക്സും കൂടി ഇരുന്ന് എന്തായിരിക്കും ഈ കൺവെൻഷനിൽ എനിക്കൊന്ന് അഗ്രസീവിന് അഗ്രസീവിനേക്കാൾ ഉപരി ഈ ബാസ്ബോൾ ശരിക്കും ബാസ്ബോളിന്റെ ആദ്യത്തെ ഒരു ചരിത്രം നോക്കുമ്പോൾ അവർ കളിച്ച ആദ്യത്തെ പന്ത്രണ്ട് ടെസ്റ്റുകളിൽ, അതായത് ബെ- ബ്രണ്ടൻ മക്കുലം കോച്ചായതിനു ശേഷം ബെൻ സ്റ്റോക്സ് ക്യാപ്റ്റനായതിനു ശേഷം അവർ കളിച്ച പന്ത്രണ്ട് ടെസ്റ്റുകളിൽ പത്ത് ടെസ്റ്റിലും അവർ വിജയിച്ചിരുന്നു. അത് തുടർച്ചയായ വിജയങ്ങളാണ്. കാരണം ആ സമ അതിനു മുമ്പ് വരെ ഏഹ്, പിന്നെ ഏഹ്, സമനില എന്നുള്ളത് പോലും ഇല്ലാതെ എല്ലാ മത്സരങ്ങളും വിജയിക്കുന്നു. പന്ത്രണ്ട് ടെസ്റ്റിൽ പത്ത് വിജ- വിജയങ്ങൾ നേടിയ ഒരു ക്യാപ്റ്റനായിട്ടാണ് ബെൻ സ്റ്റോക്സിന്റെ തുടക്കം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് അത് വിജയമായിരുന്നു. പക്ഷെ പരമ്പര അതിനുശേഷം കാലങ്ങൾ കഴിഞ്ഞപ്പോൾ മറ്റ് രാജ്യങ്ങൾ കൂടി അതിലേക്ക് വരുന്നു. ഇപ്പൊ ഇന്ത്യയിൽ വന്നപ്പോൾ ബെൻ ഇത് ബാസ്ബോൾ അല്ല, ഇത് ജയ്സ്വാൾ ആണ്, ജയ്സ് ബോൾ ആണ് എന്ന് പറഞ്ഞിട്ടുള്ള ട്രോളുകളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ജയ്സ്വാൾ അതേ ലൈനിൽ അടിച്ചു കളിക്കുകയാണ്, അവർക്ക് ഉത്തരവില്ല. അതേപോലെ ഇപ്പോൾ ഓസ്ട്രേലിയ ഓസ്ട്രേലിയ ഇതേപോലെ പിന്നെ അഗ്രസീവായിട്ട് കളിക്കും. ട്രാവിസ് ഹെഡിന്റെ ഇന്നിങ്സ്, ട്രാവിസ് ഹെഡിന്റെ ഇന്നിങ്സ് ആദ്യ ടെസ്റ്റിലെ ട്രാവിസ് ഹെഡിന്റെ ഇന്നിങ്സ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഒരു പിന്നെ വൺസ് ഇൻ എ ലൈഫ് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ഇന്നിങ്സ് ആണ്. കാരണം അതെ അതെ വിജയിക്കാൻ പറ്റുന്ന ഒരു ടോട്ടലായിരുന്നു.
ഇരുന്നൂറ് എന്നവർക്ക് വിജയിക്കാവുന്ന ടോട്ടലായിരുന്നു ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം.
പക്ഷെ അവരുടെ എല്ലാ കണക്കൂട്ടലും തെറ്റിച്ചിട്ടുള്ള ഇന്നിങ്സ് ആയിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ഇന്നിങ്സ് വരുമ്പം അതിനെ എങ്ങനെ അഡാപ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനെതിരെയുള്ള അഹ് പിന്നെ എന്തൊക്കെ പദ്ധതികൾ നടപ്പിലാക്കുന്നതിനെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് പരമ്പരയിലേക്ക് വരുമ്പോൾ നമുക്ക് ആ, അടുത്ത ടെസ്റ്റിലെങ്കിലും ഇംഗ്ലണ്ട് തിരിച്ചു വരേണ്ടത് അത്യാവശ്യമാണ്. കാരണം ബെൻ സ്റ്റോക്സിന് ഈ പര ഈ പരമ്പര കഴിഞ്ഞ ടെസ്റ്റിൽ ഇപ്പോൾ ഇന്ത്യക്കെതിരെ രണ്ടേ രണ്ടിന് അവർ സമനില പിരിഞ്ഞത് അവരുടെ നാട്ടിലാണ്. അത് അവർക്ക് ഒരുപാട് വിമർശനങ്ങൾ ബെൻ സ്റ്റോ പിന്നെ ബ്രണ്ടൻ മക്കുലത്തിനെതിരെയും ബെൻ സ്റ്റോക്സിനെതിരെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം തിരിച്ചു വന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളിവിടെ പറയുന്നത് പോലെ ബെൻ സ്റ്റോക്സിന്റെ ക്യാപ്റ്റൻസിക്ക് അതൊരു ഭീഷണിയായിരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആ, ബ്രണ്ടൻ മക്കുലത്തിന്റെ കോച്ച് പൊസിഷനും അതൊരു ഭീഷണിയായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ രണ്ട് ടെസ്റ്റുകൾ തോറ്റു. അടുത്ത ടെസ്റ്റുകളിൽ എൻ്റെ ഒരു പ്രഡിക്ഷൻ പ്രകാരം അടുത്ത ടെസ്റ്റിൽ ഇംഗ്ലണ്ട് തിരിച്ചു വരുമെന്നും അടുത്ത ടെസ്റ്റ് ജയിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയാണ് വിശ്വസിക്കുന്നത്, അങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്.
അവര് പ്രഡിക്ഷന് മുമ്പ് അഞ്ചു ദിവസമെങ്കിലും ടെസ്റ്റ് കളിക്കുമോ എന്നുള്ളതാണ് പ്രധാന ചോദ്യം.
അതിപ്പോൾ ആറ് ആറ് ദിവസം കൊണ്ട് വൺ സൈഡഡ് ആയി പോയൊരു പരമ്പരയാണിത് എന്നുള്ളതാണ്. ആദ്യ മത്സരം രണ്ട് ദിവസമേ കളിച്ചിട്ടുള്ളൂ, രണ്ട് ദിവസം പൂർണ്ണമായിട്ടും കളിച്ചിട്ടുമില്ല എന്നുള്ളതാണ്.
കളിച്ചിട്ടില്ല, ഒരു സെഷൻ ബാക്കിയുണ്ടായിരുന്നു.
അതെ, പിന്നെ സമീപകാല റെക്കോർഡുകൾ നോക്കുന്ന സമയത്ത് ഇംഗ്ലണ്ടിന് പ്രതീക്ഷിക്കാൻ പ്രത്യേകിച്ച് ഓസ്ട്രേലിയൻ മണ്ണിൽ ഒരു വകയുമില്ല എന്നുള്ളതാണ്. കാരണം പതിനേഴ് ടെസ്റ്റുകൾ അവർ തുടർച്ചയായി തോറ്റിട്ടുണ്ട് ഓസ്ട്രേലിയൻ മണ്ണിൽ. ഇരുന്നൂറാമത്തെ എവേ തോൽവിയാണ് അവർ കഴിഞ്ഞ ദിവസം ഗാബയിൽ തോറ്റത് എന്നുള്ളതാണ്. അപ്പോൾ എന്നാൽ പിന്നെ ഇപ്പൊ ഒന്നാമത്തെ മത്സരത്തിന് ശേഷം നമ്മൾ പ്രതീക്ഷ വെച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവിടെ ഒരു വൺ മാൻ ഷോ ആയിരുന്നു ശരിക്കും ട്രാവിസ് ഹെഡ്. അവർ സെക്കൻഡ് ഇന്നിങ്സിലേക്ക് വരുന്ന സമയത്ത് ശരിക്കും ഒരു വിന്നിംഗ് പൊസിഷനിലായിരുന്നു ഇംഗ്ലണ്ട് ഉണ്ടായിരുന്നത്. അവരുടെ ബോളർമാർ നന്നായി ഡെലിവറി ചെയ്തിരുന്നു. ഇരുന്നൂറ് മുകളിൽ അവർ പിന്നെ സ്കോർ ചെയ്തു എന്ന് പറഞ്ഞാൽ അവർക്ക് ബ്രണ്ടൻ മക്കല്ലം പറയുന്നുണ്ട് ശരിക്കും ശരിക്കും ഞങ്ങൾ കയ്യിലായിരുന്നു കളി, പക്ഷേ അവിടെ ഒരു വൺ മാൻ ഷോയ്ക്ക് മുമ്പിലാണ് നമ്മൾ തകർന്നതെന്നാണ്. എന്നാൽ രണ്ടാം ഇന്നിങ്സിലേക്ക് രണ്ടാം കളിയിലേക്ക് വരുന്ന സമയത്ത് ഓസ്ട്രേലിയ എല്ലാ മേഖലയിലും അവരുടെ പിഴവുകൾ തിരുത്തുന്നത് നമ്മൾ കാണുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ആ ഫസ്റ്റ് ഇന്നിങ്സിൽ അവരുടെ ആ അഞ്ഞൂറ്റി പതിനൊന്നിൽ രണ്ടക്കം കടക്കാത്ത ഒറ്റ ബാറ്റർ പോലും ഇല്ല എന്നുള്ളതാണ്. എല്ലാ ബാറ്റർമാരും ബോളർമാരടക്കം അവർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. എല്ലാ ബാറ്റർ ഇറങ്ങിയ എല്ലാ ബാറ്റർമാരും രണ്ടക്കം കടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. സോ ഇവിടെ പ്രഡിക്ഷൻസിനൊന്നും ഒരു സാധ്യതയില്ല, ഓസ്ട്രേലിയ ഈ പരമ്പര സിമ്പിളായി തൂക്കും എന്നാണ് തോന്നുന്നത്.
അഞ്ച് ടെസ്റ്റിലാണ്.
തീർച്ചയായിട്ടും ആ ഒരു
ഇപ്പൊ പണ്ട് മെഗ്രാത്ത് ഇങ്ങനെ കൈ ഉയർത്തിയിട്ടുള്ളൊരു മെഗ്രാത്തിന്റെ പ്രഡിക്ഷൻ ഉണ്ടായിരുന്നു. അത് ഏത് ടെസ്റ്റ് പരമ്പര ആഷസ് വരുന്ന സമയത്ത് മെഗ്രാത്ത് കൈ ഇങ്ങനെ ഉയർത്തിയിട്ട് അഞ്ചേ പൂജ്യത്തിന് ഞങ്ങൾ ജയിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചരിത്രം ഉണ്ടായിരുന്നു. പല ടെസ്റ്റ് പരമ്പരകളും അദ്ദേഹം ആദ്യം തന്നെ പ്രവചിക്കാറുണ്ട്. ഇതേപോലെ അഞ്ചേ പൂജ്യത്തിന് ജയിക്കുമെന്ന് പ്രവചിച്ച ആ ടെസ്റ്റാണ്.
അങ്ങനെ ആക്ഷൻ കുറെ ഉണ്ട്. ഹാരിസിന് കുറച്ചും കൂടി നന്നായിട്ട് ഓടുന്നുണ്ടാവും ജെറാൾഡ് പിക്കെയുടെ അല്ലേ?
അല്ല അല്ല അങ്ങനെ അഞ്ചേ പൂജ്യം എന്ന് പ്രഡിക്ട് ചെയ്തതായിരുന്നു രണ്ടായിരത്തി അഞ്ചിലെ ആഷസും. അത് ഇംഗ്ലണ്ട് നേടിയിട്ടുണ്ട്. ആ ചരിത്രം ഞാൻ ഭംഗ്യന്തരേണ ഓർമ്മിപ്പിക്കുകയാണ്.
ഓക്കെ ഓക്കെ അപ്പൊ എന്തായാലും ഏഹ്, തീർച്ചയായിട്ടും ആ ഒരു ലെവലിലേക്ക് തന്നെയാണ് നിലവിലെ കണ്ടീഷൻ പോകുന്നത്. അത്രമാത്രം ആധിപത്യത്തോടെയാണ് ഓസ്ട്രേലിയ കളിക്കുന്നതും. എന്തായാലും ആ, വരും ആ, മത്സരങ്ങളിലെ ഫലം എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. Tactrics അവസാനിക്കുകയാണ്. നമസ്കാരം.